പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. അലി കരുവാരകുണ്ടാണ്. ഞാൻ പിന്നെ ഇതിന് മുമ്പേ karuvarakundu പഞ്ചായത്തിൽ ഈ കുൽക്കി സോഡ അങ്ങനെയുള്ള കാര്യങ്ങൾ നോമ്പ് തുറക്കുന്നതിന് ശേഷം കുടിക്കണ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നിർത്തലാക്കിയെന്ന് പഞ്ചായത്തിനുള്ളൊരു ഇതൊക്കെ കണ്ടിരുന്നു. ഇപ്പോഴും പല സ്ഥലങ്ങളിലായിട്ടേ ആ സംഭവം നടക്കുന്നുണ്ട്. ഇത് പഞ്ചായത്ത് നിർത്തലാക്കിയാലും അതല്ല പിന്നെ ഹെൽത്ത് സെൻറ്റർ നിർത്തലാക്കിയാലും നമ്മൾ നിർത്താതിരുന്നാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അവരവരുടെ ജോലിയാണ് ചെയ്യണത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് കിഡ്നിക്ക് വളരെയധികം ബാധിക്കുന്ന ഒരു കേസാണത്, അതിലൊരു സംശയമല്ല. കാരണം ആ സമയത്ത് കഴിക്കണ ഇത്രയുള്ള എരിവുള്ള ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അത് കിഡ്നിക്ക് ബാധിക്കുന്നതിലൊരു സംശയമല്ല. നമ്മൾ ഇന്നാണ് കുടിച്ച് നാളെ തന്നെ അങ്ങനെ ബാധിക്കും എന്നല്ല ഞാൻ പറയണത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഒരു കഥ പറഞ്ഞുതരാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഒരു എട്ട് മാസം ഗൾഫ് പോയിട്ട് ഒരു മരുഭൂമിയിൽ കുടുങ്ങിയാൻ. അങ്ങനെ പട്ടിണി കടന്നിട്ട് മൈദാമാവ് ചുട്ട് തിന്ന് പട്ടിണി കടന്ന് ഏകദേശം എട്ട് മാസം ഒരു ദിവസം നമുക്ക് ആരോടും പറയാനുണ്ടായിരുന്നില്ല, കിടക്കാൻ റൂമുണ്ടായിരുന്നില്ല, വലിയ കഷ്ടത്തിലായിരുന്നു. അതായത് വീട്ടിലും നാട്ടിലൊക്കെ ഞാൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയെന്ന് പ്രചാരണത്തിലുണ്ടായിരുന്നത്. ഞാനിതിങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ചാലേ, അത് എനിക്ക് കിഡ്നി രോഗം ഉണ്ടാകാനൊരു കാരണമായിട്ടുണ്ട്. പക്ഷേ ഞാൻ ആ രോഗം കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ഏകദേശം ഇരുപത് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ അന്ന് പട്ടിണി കടന്നതിന്, ആ പട്ടിണി കടന്നാൽ കിഡ്നി രോഗം വരും. നീണ്ട പട്ടിണി കിഡ്നി രോഗത്തിന് വലിയൊരു കാരണമാണ്. എനിക്കങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഡോക്ടർമാർ എഴുതിയതും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ രോഗം സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ പട്ടിണി കടന്നതിന് എനിക്കെൻ്റെ രോഗം പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റിയത് രണ്ടായിരത്തി പ പതിനൊന്നിലാണ്. അത്രയും നീണ്ട കാലം ഇതിന് സമയമെടുക്കും. കിഡ്നി രോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. എൺപത്തഞ്ച് ശതമാനം രണ്ട് കിഡ്നിയും കേട് വന്നുകാണ്ട് കഴിഞ്ഞിട്ടേ നമ്മളിത് അറിയുള്ളൂ. ആളുകളൊക്കെ പറയും പിന്നെ രണ്ട് കിഡ്നിയും പോയോ രണ്ട് കിഡ്നിയും പോയോ. സാധാരണഗതിയിൽ രണ്ട് കിഡ്നി ഒരേപോലെ നഷ്ടപ്പെടാം. ഒരു കിഡ്നി പോയി മറ്റേ കിഡ്നി പോകണ കേസുകൾ വളരെ കുറവാണ്. അതുണ്ടാകൽ ഒരു കിഡ്നിയിൽ കല്ലൊക്കെ ഉണ്ടായിട്ട് ഡാമേജ് ആകുന്ന കേസുകളിലാണ് അങ്ങനെ വരുള്ളൂ. അല്ലെങ്കിൽ രണ്ട് കിഡ്നി ഒരുമിച്ചാണ് പോവുക. ഈ രണ്ട് കിഡ്നി എൺപത് എൺപത്തഞ്ച് ശതമാനം പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണാൻ കഴിയില്ല. ചില സൂചനകളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പ്രോട്ടീൻ പോവുക അങ്ങനത്തെ ചില ചില ഇതുണ്ടാവുള്ളൂ. അതുകൊണ്ടൊന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, സ്വയം ശരീരത്തിനെ അവനവൻ തന്നെ കാക്കണം. നമ്മളെ ശരീരം നമ്മൾ തന്നെ കാക്കണം. ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിന് പറ്റാത്ത ഒരു ഭക്ഷണം, ഇത് എന്നുള്ളതല്ല യാതൊരു ഭക്ഷണവും ഒരാളും കഴിക്കരുത്. വളരെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്.